വേണ്ടി വി രാമൻകുട്ടി ക്ഷണിക്കുന്നു.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കാറൽമണ്ണയുടെ ദിനരാവുകൾക്ക് കഥകളി വർത്തമാനത്തിൻ്റെ ഉള്ളടക്ക മിഴിവും പത്തരങ്ങ് കഥകളിയുടെ ആവിഷ്കാര ചാരുതയും സമ്മാനിച്ചുകൊണ്ട് പഞ്ചരാത്രം കഥകളി മഹോത്സവം ഇന്നിവിടെ സമാപിക്കുകയാണ്. ഔപചാരികമായ സമാപന സമ്മേളനമാണ് ഈ സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് വേദിയിൽ നടക്കുന്നത്. ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് Indira Gandhi National Centre for the Arts, അതിൻ്റെ തൃശ്ശൂർ റീജിയൺ ഓഫീസിൻ്റെ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ പ്രൊഫസർ മാനസി പാണ്ഡ്യ രഘുനന്ദനാണ്. ഒരുപക്ഷെ ഈ ഇന്ദിരാഗാന്ധി ദേശീയ കലാകേന്ദ്രത്തിൻ്റെ പിന്തുണയില്ലെങ്കിൽ ഇത്തരമൊരു കലാസംഗമം kunchunairtrust ഹാളിൽ സംഘടിപ്പിക്കപ്പെടാനാവില്ല. ഇതാവട്ടെ ഈ ട്രസ്റ്റ് ഹാളിൽ നടക്കുന്ന രണ്ടാമത് പതിപ്പാണ് ഈ ഇന്ദിരാഗാന്ധി ദേശീയ കലാകേന്ദ്രത്തിൻ്റെ പിന്തുണയോടെ നിർവഹിക്കപ്പെടുന്ന ഈ അരങ്ങ്. ഇത്തരം ഒരരങ്ങ് വിഭാവനം ചെയ്യാനും അത് അർത്ഥപൂർണമായ നിലയിൽ വിജയകരമായി നിർവഹിക്കാനും അവസരമൊരുക്കി തന്നത് നമുക്ക് കാണാനാവും. വളരെ ആദരവോടെ, അതിലേറെ സന്തോഷത്തോടെ ഈ കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റ് വേദിയിൽ പഞ്ചരാത്രത്തിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനായി എത്തിച്ചേർന്നിട്ടുള്ള ശ്രീമതി ഡോക്ടർ പ്രൊഫസർ മാനസി പാണ്ഡ്യ രഘുനന്ദനെ ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വൈസ് ചാൻസലർമാരുടെ ഓഫീസ് ബെയറർ എന്ന നിലയിൽ വ്യത്യസ്ത വീക്ഷണങ്ങളും വ്യത്യസ്ത പ്രവർത്തന രീതികളുമുള്ള വൈസ് ചാൻസലർമാർ മാറി മാറി വരുമ്പോൾ.
സന്തോഷം അവരെ അറിയിക്കുന്നു. ഒപ്പം തന്നെ ഇങ്ങനെ.
എല്ലാവർക്കും നമസ്കാരം. വലിയൊരു വിശകലനത്തിന് ഞാൻ തയ്യാറാവുന്നില്ല. കാരണം നമ്മൾ കഥകളിയുടെ ഇടയിൽ വെച്ച് രസച്ചരട് മുറിഞ്ഞിരിക്കുന്ന ഒരവസരത്തിലാണോ എന്ന സംശയം എനിക്കുണ്ട്. പക്ഷേ എന്നാലും ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. രണ്ടാമത്തെ എഡിഷനാണ് പഞ്ചരാത്രത്തിൻ്റെ. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത് പരമാവധി ചെറിയ വലിയ ഇടത്തരം കലാകാരന്മാരെ ഉൾപ്പെടു ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചില കഥകളുടെ കഷ്ണങ്ങൾ അല്ലെങ്കിൽ ഭാഗങ്ങൾ കളിക്കുക എന്നുള്ളതായിരുന്നു. അത് വളരെ വിജയകരമായ രീതിയിൽ പൂർത്തീകരിക്കപ്പെട്ടപ്പോൾ ഈ വർഷത്തെ ഉള്ളടക്കം എന്തായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഒരു കഥ പൂർണ്ണമായി കളിക്കുക, അങ്ങനെ രണ്ട് കഥകൾ ഒരു ദിവസം കളിക്കുകയും അതോടൊപ്പം കഥകളിയുമായി ബന്ധപ്പെട്ട നേരത്തെ പറഞ്ഞ സൗന്ദര്യശാസ്ത്രവുമായും വ്യാകരണവുമായും ആഖ്യാനവുമായൊക്കെ ബന്ധപ്പെട്ട ഗൗരവമായ സംവാദങ്ങൾ അതിനോടൊപ്പം നടത്തുക എന്നുള്ളതായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് സത്യത്തിൽ കലാമണ്ഡലവുമായും അസോസിയേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. I G N C എയോട് ഈ ഒരു നിർദ്ദേശം വെച്ചപ്പോൾ നൂറ് ശതമാനം I G N C A അതിന് ഞങ്ങളെ സഹ ഞങ്ങളോട് സഹകരണം വ്യക്തമാക്കുകയും ചെയ്തു. ആ രീതിയിലാണ് ഈ ഒരു അഞ്ച് ദിവസത്തെ കഥകളി ഉത്സവത്തിൻ്റെ പ്രാഥമിക രൂപീകരണം നടക്കുന്നത്. അഞ്ച് ദിവസവും കലാമണ്ഡലത്തിൻ്റെ കഥകളി സംഘം നയിക്കുന്ന കളികൾ, കൂട്ടത്തിൽ ഓരോ ദിവസവും പുറമേ നിന്ന് ക്ഷണിക്കപ്പെടുന്നതായിട്ടുള്ള ഓരോ കലാകാരൻ വേഷത്തിൽ, അങ്ങനെയായിരുന്നു ഞങ്ങളുടെ നിർദ്ദേശം. ആ നിർദ്ദേശങ്ങളിലെ കഥകളി കലാകാരന്മാരെ നിർണ്ണയിക്കുന്നതിൽ മുഴുവൻ ഞങ്ങളായ തീരുമാനിച്ചത് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ നിർദ്ദേശങ്ങളും അവരുടെ നിർദ്ദേശങ്ങളും അവരുടെ അഭിപ്രായങ്ങളും ഞങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ചേർന്ന ഒരു ലിസ്റ്റാണ് ഇവിടെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒമ്പത് കഥകളിലും ഈ കളിക്കാൻ പോകുന്ന കഥകളിലും ഉള്ളത്. ആ രീതിയിൽ പഞ്ചരാത്രത്തിൻ്റെ രണ്ടാം എഡിഷൻ പിറക്കുന്നത് ഇങ്ങനെയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. കലാമണ്ഡലം ട്രൂപ്പ് അഞ്ച് ദിവസം കളിക്കുക എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കലാമണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു വേദിയിൽ അഞ്ച് ദിവസം കലാമണ്ഡലം ട്രൂപ്പ് കളിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. ഞാൻ ചിലരോട് അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അതൊരു പക്ഷേ ചരിത്രത്തിൽ എഴുതപ്പെടേണ്ടതാണ്. പ്രത്യേകിച്ചും കാറൽമണ്ണ പോലെയുള്ള ഒരു സ്ഥലത്ത് കലാമണ്ഡലം ട്രൂപ്പ് അഞ്ച് ദിവസം കളിക്കുന്നു എന്നുള്ളത് രണ്ടു പേർക്കും, കലാമണ്ഡലത്തിനെ സംബന്ധിച്ചും കുഞ്ചുനായർ ട്രസ്റ്റിനെ സംബന്ധിച്ചും അതിന് ഏറ്റവും വലിയ സഹകരണം നൽകിയ I G N സിയെ സംബന്ധിച്ചും ഒരു ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടതായിരിക്കാം. അതറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചതാണെങ്കിലും നല്ലത്.
ഒരു സംഘാടകൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ സൗകര്യമുണ്ടായത് ഞങ്ങൾക്ക് ഏൽപ്പിക്കേണ്ടത് ഈ അഞ്ച് ദിവസങ്ങളിൽ വരുന്ന ഗസ്റ്റ് ആർട്ടിസ്റ്റുകളെ മാത്രമായിരുന്നു എന്നുള്ളതാണ്. മറ്റത് ഈ അഞ്ച് ദിവസം ഏതാണ്ട് ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറോളം കലാകാരന്മാരെ വിളിച്ചേൽപ്പിച്ച് അവരുടെ കാര്യങ്ങൾ അതിനൊരു വലിയ സഹായം കലാമണ്ഡലം ട്രൂപ്പ് ഏൽപ്പിക്കുക എന്നുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളതും, മറി മറ്റൊരു കാര്യം കൂടെ പറയാം. ഇവിടെ അവതരിപ്പിച്ച അവതരണങ്ങളിൽ എടുത്തു നോക്കുമ്പോൾ ഈ ഒരു ഭൂമികയിൽ കളിക്കുക എന്നുള്ളതുകൊണ്ട് തന്നെ ഓരോ കലാകാരനും അത് വേഷത്തിലാണെങ്കിലും പാട്ടിലാണെങ്കിലും ചെണ്ടയിലാണെങ്കിലും ചുട്ടിയിലാണെങ്കിലും അണിയറയിലാണെങ്കിലും വളരെയധികം ഗൗരവമായി കാണുകയും അതെല്ലാം വളരെ ഭംഗിയാക്കാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്തു, പരമാവധി ഭംഗിയാവുകയും ചെയ്തു. മാത്രമല്ല, കലാമണ്ഡലത്തിൻ്റെ ഈ ട്രൂപ്പ് കളിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു പക്ഷേ ഇപ്പം ഇന്നലെ ഇവിടെ തോരണയുദ്ധം കളിച്ചപ്പോൾ അതിൽ പതിനേഴ് വർഷം മുമ്പ് രാമൻകുട്ടിയാശാൻ ഹനുമാൻ ചെയ്തപ്പോൾ അന്ന് കിങ്കരനായ ഹരിനാരായണനാണ് ഇവിടെ ഹനുമാൻ ചെയ്യുന്നത്. ആ ഒരു വളർച്ച ഞാൻ ആലോചിക്കുകയായിരുന്നു, അതും ഈ വേദിയിൽ തന്നെ. അതുപോലെ അവിടെ പത്മനാഭൻ നായരാശാൻ ചെയ്ത രാവണൻ്റെ ഒപ്പം സീതയായിട്ടിരുന്ന ഷൺമുഖനാണ് അഴകിയ രാവണനായിട്ട് രംഗത്ത് വന്നത്. അപ്പോൾ ഇങ്ങനെ ഈ കലാകാരന്മാർ ഒരു പക്ഷേ പഴയ കാലങ്ങളിൽ കലാമണ്ഡലം ട്രൂപ്പിനുണ്ടായിരുന്ന ഒരു പേരും പെരുമയും തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു വേദി കൂടിയായി പഞ്ചരാത്രത്തിൻ്റെ ഈ അഞ്ച് ദിവസങ്ങൾ മാറി എന്നുള്ളത് എനിക്ക് തോന്നുകയാണ്. അങ്ങനെ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭയങ്കര പൂർവ്വസൂരികളായ പല കലാകാരന്മാരുണ്ടായിരുന്ന കലാമണ്ഡലം ട്രൂപ്പിൻ്റെ ആ പ്രൗഢി തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു തുടക്കം ഈ ഭൂമികയിൽ നിന്നാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇനി അവതരണങ്ങളിലേക്ക് വരുമ്പോൾ ഈ കലാവതരണങ്ങളോടൊപ്പം തന്നെ നിലവാരമുള്ള രീതിയിലുള്ള സംവാദങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സംവാദങ്ങൾ എന്തിന് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കലാമണ്ഡലത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഗവേഷണം നടത്തുകയും ബിരുദാനന്തര ബിരുദം പഠനം നടത്തുകയൊക്കെ ചെയ്യുന്ന ചെറുപ്പക്കാരായ ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരെ പൊതുവേദിയിൽ സംസാരിക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ളതും കൂടി ഞങ്ങളുടെ ലക്ഷ്യമായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് ആ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ കാണാം, അതിൽ രണ്ട് പേരിൽ ഒരാൾ കലാമണ്ഡലത്തിലെ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ ആധുനിക കാലഘട്ടത്തിലെ ഒരു ഗവേഷക വിദ്യാർത്ഥിയോ ഗവേഷണ പ്രബന്ധം അവതരിപ്പിച്ച് ഡോക്ടറേറ്റ് നേടിയ ആളോ ആയിരിക്കും. അവരെ കഥകളിയെക്കുറിച്ചും കഥകളിയുടെ മറ്റ് സൗന്ദര്യശാസ്ത്രപരമായ വിഷയങ്ങളെക്കുറിച്ചുമൊക്കെ പൊതു ഇടത്തിൽ സംസാരിക്കാനും ആശയവിനിമയം നടത്താനുമുള്ള ഒരു ശേഷി സൃഷ്ടിക്കുക എന്നുള്ളതും കൂടി ഇതിൽ ലക്ഷ്യമായിരുന്നു. അതും ഏറെക്കുറെ വിജയം തന്നെയാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ. അത്തരത്തിൽ ഒരു അവലോകനം നടത്തുമ്പോൾ, വിശകലനം നടത്തുമ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ദിവസം മുതൽ ഇപ്പോൾ കഴിഞ്ഞത് വരെ ഇനിയുണ്ടാവുന്നതും അങ്ങനെ ആവട്ടെ, എല്ലാ അർത്ഥത്തിലും പ്രേക്ഷകരായ നിങ്ങൾക്കും സംഘാടകരായ ഞങ്ങൾക്കും സന്തോഷം തരുന്ന, സംതൃപ്തി തരുന്ന കുറേ ദിവസങ്ങളായിരുന്നു. ഇപ്പോൾ അടുത്ത് ഈ വേദിയിലേക്ക് കയറുന്നതിന് മുൻപ് എന്നോടൊരു കലാകാരൻ ചോദിച്ച ചോദ്യം, ഇന്നത്തോടെ കഴിഞ്ഞുല്ലോ, ഇനിയിപ്പോൾ നാളെ എന്താ ചെയ്യുക എന്നുള്ളതായിരുന്നു. That shows, അത് കാണിക്കുന്നു ഇതിൻ്റെ പ്രാധാന്യവും ഇതിൻ്റെ ഒരു ഗൗരവവും എന്നെനിക്ക് തോന്നുന്നു. ഏറെ സംസാരിക്കുന്നില്ല. ഇവിടെ ഉത്തരാസ്വയംവരം കഥയുടെ ഒരു എന്താ പറയുക, ഒരു മുറി മുറിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും കലാമണ്ഡലവുമായും I G N C എയുമായിട്ടും തുടർന്നുള്ള കാലങ്ങളിലും ഇത്തരം ഫെസ്റ്റിവലുകൾ നടത്താനും അവ പരമാവധി നന്നായി നടത്താനും ട്രസ്റ്റ് പ്രതിജ്ഞാബദ്ധമാണ്, സന്തോഷമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വിശകലനം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. സന്തോഷം.
ഈ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി സി മോഹൻദാസിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, വാഴേങ്കട കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റിൻ്റെ ചരിത്രത്തിൽ എക്കാലത്തും ഓർത്തു വയ്ക്കാവുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞകാല നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ ശില്പശാലകളും നവഭവ മാസ്റ്റേഴ്സ് മാസ്റ്റർ പീസ് തുടങ്ങിയിട്ടുള്ള എക്കാലത്തും, അതുപോലെ സമാരോഹം, അങ്ങനെ എക്കാലത്തും കഥകളി ലോകം, ആസ്വാദക ലോകം നെഞ്ചേറ്റി സൂക്ഷിക്കുന്ന ഒട്ടേറെ പെരുമയാർന്ന പ്രവർത്തനങ്ങൾക്ക് ഈ വേദി സാക്ഷ്യമായിട്ടുണ്ട്. അക്കൂട്ടത്തിലേക്ക് ചേർത്ത് വയ്ക്കാവുന്ന എക്കാലത്തും ഈ കുഞ്ചുനായർ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങളിൽ മികച്ചു നിൽക്കുന്ന പ്രവർത്തനങ്ങളായി ഓർത്തെടുക്കാവുന്ന അഞ്ച് ദിവസങ്ങളാണ് പഞ്ചരാത്രത്തിലൂടെ നമുക്ക് ഇന്ന് തിരശ്ശീല വീഴുന്നത്. തീർച്ചയായും ഇത്തരം ഒരു പ്രവർത്തനം സാധ്യമായത് നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ I G N C എയുടെ സഹകരണം കൊണ്ട് മാത്രമാണ്. തീർച്ചയായും കുഞ്ചുനായർ ട്രസ്റ്റിന് ഈ കാര്യത്തിൽ, ഈ സംരംഭം വിജയിപ്പിച്ചെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്താനുള്ളത് I G N C എക്കാണ്. I G N C എയുടെ സി എയുടെ റീജിയണൽ ഡയറക്ടർ ആയിട്ടുള്ള ഡോക്ടർ മാനസി രഘുനന്ദനോടാണ്. അവരോടുള്ള നന്ദിയും കടപ്പാടും ഈ സമയത്ത് രേഖപ്പെടുത്തുകയാണ്.
ഈ സമ്മേളനം ഒരുപാട് ഔദ്യോഗിക തിരക്കുകൾ, അവർ നേരത്തെ ഈ അഞ്ച് ദിവസവും ഉണ്ടാകാൻ ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞതാണെങ്കിലും ഔദ്യോഗിക തിരക്കുകൾ കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അവർക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. തിരക്ക് പിടിച്ച ഔദ്യോഗിക പ്രവർത്തനങ്ങൾക്കിടയിലും ഈ സമാപന സമ്മേളനത്തിൽ ഉദ്ഘാടന പ്രഭാഷണം നടത്തി ഈ വേദിയെ ധന്യമാക്കി തീർത്തതിന് അവരോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെയാണ് I G N C എയുടെ പ്രവർത്തകരായിട്ടുള്ള ഡോ ശ്രീ അനന്തു, സോന മേനോൻ തുടങ്ങിയിട്ടുള്ള അവർ ഈ അഞ്ച് ദിവസവും നമ്മളോടൊപ്പം ഈ പ്രവർത്തനങ്ങൾ വിജയിപ്പിച്ചെടുക്കുന്നതിന് ഒപ്പമുണ്ട്. അവരോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് മുഖ്യപ്രഭാഷണം നടത്തിയ കേരള കലാമണ്ഡലത്തിൻ്റെ രജിസ്ട്രാർ ഡോക്ടർ രാജേഷ് കുമാറിനോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഈ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിച്ചത് ട്രസ്റ്റിൻ്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ഡോക്ടർ ടി എസ് മാധവൻകുട്ടിയാണ്. ഡോക്ടർ ടി എസ് മാധവൻകുട്ടിയോട് ഔപചാരികതയ്ക്ക് വേണ്ടി ഈ സദസ്സിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പഞ്ചരാത്രത്തിൻ്റെ ഈ അഞ്ച് ദിവസത്തെ അവലോകനം ചെയ്തുകൊണ്ട് സംസാരിച്ച ശ്രീ വിനു വാസുദേവൻ, സ്വാഗതം പറഞ്ഞ ശ്രീ വി രാമൻകുട്ടി, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ട്രസ്റ്റിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഡോ T K Achuthan, K B Rajanandan, secretary Peethambaran തുടങ്ങിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ അഞ്ച് ദിവസങ്ങളിൽ കളിയരങ്ങൾക്ക് പുറമെ നമ്മൾ അഞ്ച് സംവാദങ്ങളാണ് സംഘടിപ്പിച്ചത്. അർത്ഥപൂർണമായ അഞ്ച് സംവാദങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മനോജ് കൃഷ്ണ, കലാമണ്ഡലം സുദീപ് മോഹൻ, കെ ബി രാജാനന്ദ്, കലാമണ്ഡലം ശ്രീജിത്ത്, ശ്രീ നെടുമ്പള്ളി രാംമോഹൻ, കലാമണ്ഡലം നീരജ്, പീശപ്പള്ളി രാജ്, കലാമണ്ഡലം അരുൺ വാര്യർ, ശ്രീചിത്രൻ, കലാമണ്ഡലം തുളസികുമാർ എന്നിവരോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ അഞ്ച് ദിവസങ്ങളിലും ഉജ്ജ്വലമായ പ്രകടനങ്ങൾ കൊണ്ട് ഈ സദസ്സിനെ ആകെ സന്തോഷിപ്പിച്ച, ഈ സദസ്സിനെ ആകെ കയ്യിലെടുത്ത കലാ കേരള കലാമണ്ഡലത്തിൻ്റെ കലാകാരന്മാർക്കും അതോടൊപ്പം തന്നെ പ്രത്യേകം ക്ഷണിതാക്കളായി ഈ പഞ്ചരാത്ര ഉത്സവത്തിൽ പങ്കാളികളായ മറ്റു കലാകാരന്മാർക്കും സ്നേഹപൂർവമുള്ള നന്ദി രേഖപ്പെടുത്തുന്നത്.
കേരള കലാമണ്ഡലം ഇത്തരമൊരു സംരംഭത്തിന് ആലോചന നടക്കുമ്പോൾ കേരള കലാമണ്ഡലത്തിൻ്റെ സഹകരണത്തോടെയായിരിക്കണം, ഉത്തരവാദിത്വത്തിലായിരിക്കണം ഈ പഞ്ചരാത്രം സംഘടിപ്പിക്കപ്പെടേണ്ടത് എന്നാണ് ആദ്യം തന്നെ ആലോചിച്ചത്. അത്തരം ഒരു ആലോചന വന്ന് അത് I G N C എയുമായും അതുപോലെ തന്നെ കേരള കലാമണ്ഡലവുമായും ഒക്കെ ചർച്ച ചെയ്തപ്പോൾ സന്തോഷപൂർവ്വം ആ ചുമതല ഏറ്റെടുത്ത കേരള കലാമണ്ഡലത്തോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ചെർപ്പുളശ്ശേരി പ്രസ് ക്ലബിലെ പത്രപ്രവർത്തകർ ഈ അഞ്ച് ദിവസവും നമ്മുടെ ഈ പഞ്ചരാത്ര മഹോത്സവത്തിൻ്റെ വാർത്തകൾ, ചിത്രങ്ങൾ ഒക്കെ മാലോകരെ അറിയിക്കുന്നതിൽ വലിയ പങ്കാണ് പത്രങ്ങൾ നിർവഹിച്ചത്. ആ പത്രപ്രവർത്തകരോടുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. നമുക്ക് ഈ അഞ്ച് ദിവസവും സ്വന്തം വീട്ടിലെ ഒരു ഉത്തരവാദിത്വം എന്നതുപോലെ കുഞ്ചുനായർ ട്രസ്റ്റിലെ ഓരോ കാര്യങ്ങൾക്കും ഓടി നടന്ന് പ്രവർത്തിച്ച വഹാബ്, ലക്ഷ്മിയടത്തി തുടങ്ങിയവർക്കുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ ഇതിൻ്റെ ശബ്ദവിന്യാസവും വെളിച്ചവിന്യാസവും നൽകിച്ച നിർവഹിച്ച ബ്ലസൻ സൈൻഡ് സൗണ്ട് ആൻഡ് ലൈറ്റ് റഹ്മാന്, ആമിന സോറി ആമിന സൗ സൗണ്ടിൻ്റെ റഹ്മാനോടുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. നമുക്ക് വേണ്ട രീതിയിൽ ഭക്ഷണം ഒരുക്കി തന്ന, ലളിതമെങ്കിലും സ്വാദിഷ്ടമായ ഭക്ഷണം ഒരുക്കി തന്ന വടക്കുമുറിയിലുള്ള കാറൽമണ്ണക്കാരൻ തന്നെയായിട്ടുള്ള ശ്രീ രാധാകൃഷ്ണനോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വീഡിയോ നിർവഹിച്ചത് ബ്ലസനാണ്. ബ്ലസനോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ തീർച്ചയായും ഈ സദസ്സ് തന്നെയാണ് കുഞ്ചുനായർ ട്രസ്റ്റിൻ്റെ ധന്യത എന്ന് പറയുന്നത്. കുഞ്ചുനായർ ട്രസ്റ്റിലെ കളിയരങ്ങുകൾ സദസ്സുകൊണ്ട് സമ്പന്നമാണ് എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷകരമാണ്. ഈ അഞ്ച് ദിവസവും നിറഞ്ഞ സദസ്സിൽ ഈ അവതരണങ്ങൾ അവതരിപ്പിക്കാനായത് തീർച്ചയായും കലാസ്നേഹികളായ ഈ സദസ്സിലുള്ള ഓരോരുത്തരുടെയും പങ്കാളിത്തം കൊണ്ടാണ്. ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകമായി നന്ദി പ്രകാശിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്കാകെ ധാരാളം ആളുകൾ കയ്യയച്ച് സാമ്പത്തിക പിന്തുണ നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ട്രസ്റ്റിനോട് സഹകരിച്ചിട്ടുള്ള, ഇവിടെ എത്തിച്ചേർന്നതും എത്തിച്ചേരാത്തതുമായിട്ടുള്ള മുഴുവൻ ആളുകളോടും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പഞ്ചരാത്രം ഉദ്ഘാടനം ചെയ്തത്, ഇതിന് തിരിതെളിയിച്ചത് കേരള കലാമണ്ഡലത്തിൻ്റെ വൈസ് ചാൻസലർ കൂടിയായിട്ടുള്ള ഡോക്ടർ അനന്തകൃഷ്ണനാണ്. ഒരിക്കൽ കൂടി ഈ നന്ദി, നന്ദി, നന്ദി.